ആളുകളെ നമ്മൾ കണ്ടിട്ടുള്ളത് മേക്കപ്പ് ഫീൽഡിലാണ്.
ആ അങ്ങനെ.
ട്രാൻസ്ജെൻഡേഴ്സ് ഏറ്റവും കൂടുതൽ വരുന്നത് മേക്കപ്പ് ഫീൽഡിലാണ്. ഞാൻ അതെ അതെ
മോഡലിങ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ്. കേരളത്തിലുള്ള അധികം ട്രാൻസ് വ്യക്തികളും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അപ്പോൾ ഇതിലൊക്കെ
ട്രാൻസ്ജെൻഡറിന്റെ ഒരു മത്സരം നടക്കുകയാണെങ്കിൽ അതിൽ എല്ലാത്തിലും ഫസ്റ്റ് പ്രൈസ് ഷിയക്കായിരിക്കും.
ഓക്കെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മൾ മൊത്തം ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആഗ്രഹവും അഭിലാഷവുമായ സീനിയേഴ്സ് നാഷണൽ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ മീറ്റിലാണ് നമ്മളിന്ന് വന്ന് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിനും കണ്ണിനും കാതിനും കുളിർമയേകിയ ഒരുപാട് ഗോൾഡൻ മൊമെന്റുകൾ സമ്മാനിച്ച ഈ ഗ്രൗണ്ടിൽ ഇന്ന് നമ്മോട് ചേർന്ന് നിൽക്കുന്നത് വയനാടിന്റെ സുന്ദരിയായ നമ്മുടെ സ്വന്തം ഷിയയാണ്. ഷിയ ഒന്ന് പരിചയപ്പെടുത്താം. ഷിയ ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ, ആരാ, എങ്ങനെയാണ്, എവിടുന്നാ വരുന്നതൊക്കെ.
ഞാൻ വയനാടാണ്. എൻ്റെ പേര് ഷിയ. പിന്നെ ഞാനൊരു മൂന്നാല് വർഷമായി ഈ മാസ്റ്റേഴ്സ് മീറ്റുകളിൽ പങ്കെടുക്കുന്നു. പക്ഷേ പങ്കെടുക്കുന്ന ട്രാൻസ് വ്യക്തികൾ, ഞാൻ ട്രാൻസ് വുമണാണ്. ട്രാൻസ് വ്യക്തികൾ വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം മത്സരിക്കുന്നത് മെന്നിൻ്റെ കൂടെയാണ്. അതിൽ ഇപ്പോൾ നാഷണൽ മീറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മെഡൽ നേടാൻ കഴിഞ്ഞ്. നാനൂറ് മീറ്റർ ഹെഡിൽസിന് വൺ പോയിൻറ്റ് വൺ സീറോ അല്ല വൺ പോയിൻറ്റ് വൺ സെവൻ ഓടിയിട്ട് നാനൂറ് മീറ്റർ ഹെഡിൽ സെക്കൻഡ് പ്രൈസ് കിട്ടി, സിൽവർ മെഡൽ. അതേപോലെ റിലേ ഇന്നലെ ഫോർ ഇൻറ്റു ഹൺഡ്രഡ് മീറ്റർ റിലേക്ക് പന്ത്രണ്ട് ടീമുണ്ടായിരുന്നു നാഷണലിൽ. അതിൽ തേർഡ് പൊസിഷനിൽ എത്താൻ കഴിഞ്ഞു. സെക്കൻഡ് ലാപ്പായിരുന്നു ഞാൻ ഓടിയത്. മൊത്തം മെന്നായിരുന്നു. അവരെ കൂടെ ഞാനൊരു അതിൽ പാർട്ടിസിപ്പേറ്റ് ആകാൻ കഴിഞ്ഞ്. പിന്നെ കുറേ ട്രാൻസ് വുമൺ വ്യക്തികൾ ഇതിലൊക്കെ പങ്കെടുക്കണം. എല്ലാ ഇതിലൊരു പിന്നെ മാസ്റ്റേഴ്സ് മീറ്റുകളിൽ ട്രാൻസ് വ്യക്തികൾക്ക് സെപ്പറേറ്റ് ഒരു കാറ്റഗറി വേണം. അതേപോലെ നട ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പിന്നെ മാരത്തോണുകളിൽ അതേപോലെ ഇങ്ങനെ കുറേ മീറ്റുകളൊക്കെ നടക്കുന്നുണ്ട് പല രീതിയിൽ. സീനിയർ കാറ്റഗറി സ്കൂള് കോളേജുകളിലൊക്കെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ കാറ്റഗറി വെക്കുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ പങ്കെടുക്കട്ടെ, ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ നമ്മളൊക്കെ പഴയ പഴയ കാലത്ത് മെൻ ലുക്കിൽ നടന്ന സമയത്ത് നമ്മളൊക്കെ എല്ലാവരും പേടിച്ച് ജീവിച്ച കാലമായിരുന്നു. ആ സമയത്ത് ഇതേപോലെ ആർട്സിലേക്കോ സ്പോർട്സിലേക്കോ ഒന്നും എത്തിപ്പെടാണ്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് നമുക്കൊക്കെ ഒരു ഞാൻ എൻ്റെ ജെൻഡറിലേക്ക് വന്നപ്പം എല്ലാം തുറന്ന് പറയാനും ഇതിലൊക്കെ പങ്കെടുക്കാനും. ഇതിൽ എനിക്ക് മെയിനായിട്ട് ഇതിൽ മെഡലല്ല, മെഡലോ സർട്ടിഫിക്കറ്റോ അല്ല എനിക്ക് ഇതിൽ പ്രധാനം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കഴിഞ്ഞു വന്ന കാലഘട്ടം ഞാൻ ഹോസ്റ്റലിലാണ് പഠിച്ച് വളർന്നത്. രക്ഷിതാക്കളൊക്കെ കുറച്ച് വീട്ടിൽ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ കാരണം ഞാൻ ഹോസ്റ്റലിലാണ് പത്ത് വർഷം വളർന്നത്. പിന്നെ ഒരു പിന്നെ എൻ്റെ ഫാദർ മരി ഫാദർ അമ്മ അച്ഛനൊക്കെ മരിച്ചതാണ്. പിന്നെ കുറേ ഒരു ബന്ധങ്ങളില്ലായിരുന്നു, ഒരു സഹോദരി സഹോദര ബന്ധങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ പുറമെ സമൂഹത്തിൻ്റെ ഇടയിലൊക്കെ നമ്മളിങ്ങനെ എൻ്റെ ഈ പെരുമാറ്റവും സംസാരവും നടത്തവും ഭാവവും ഇതൊക്കെ ഒരു മെ മെന്നിൽ വുമൺസിൻ്റെ ഇത് കാണുമ്പോൾ ഒരു ഒരകൽച്ചയായിരുന്നു. നാട്ടിലൊക്കെ ഒരു ആണുങ്ങളെ കൂടെയോ പെണ്ണുങ്ങളെ കൂടെയോ ഒന്നുമില്ലാതെ ഒറ്റപ്പെട്ടൊരു ജീവിതമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ ഇതിപ്പം മാസ്റ്റേഴ്സ് മീറ്റ് ആയതുകൊണ്ട് ഇത് ഏജ് കാറ്റഗറി മുപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരാണ്. എനിക്കിവിടെ വന്നപ്പോൾ കുറേ സഹോദരങ്ങളെയും അമ്മ അച്ഛൻ സഹോദരങ്ങളെല്ലാവരും എനിക്ക് കിട്ടി. ഇതിനാണ് ഇപ്പം ഞാൻ മെയിനായിട്ട് വരുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ഈ ആണുങ്ങളുടെ ഇടയിൽ കൂടെ ആണുങ്ങളെ കാറ്റഗറിയിൽ, ഞങ്ങൾക്കിവിടെ കാറ്റഗറി ഇല്ലാത്തതുകൊണ്ട് തന്നെ ആണുങ്ങളെ കാറ്റഗറിയിൽ ഞാൻ ഓടി ഒരു മടിയില്ലാതെ ഞാൻ പങ്കെടുക്കുന്നത്. ഇവരെ എല്ലാവരും എനിക്ക് ഇപ്പം നാടൻ സംസാരത്തിൽ പറയുമ്പോൾ തലയിൽ വെച്ചാൽ പേനരിക്കും നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ പോലെ അത്രയും ഇവർക്കൊക്കെ എല്ലാവർക്കും ഷിയാ ഷിയാ ഷിയാന്ന് പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ വന്ന് പങ്കെടുക്കുന്നത്. അപ്പോൾ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഞങ്ങളെ കമ്മ്യൂണിറ്റീനെ എല്ലാവരും ചേർത്ത് പിടിക്കുക. അതേപോലെ ഇനിയുള്ള മത്സരങ്ങൾക്ക് ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിക്ക് സെപ്പറേറ്റ് കാറ്റഗറി കൊടുക്കുക. ഇനിയുണ്ട് കുറേ പേരുണ്ട്. ഇപ്പം
ഇപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ മത്സരത്തിൽ നിങ്ങൾക്ക് ട്രാൻസ്ജെൻഡറിന് കമ്മ്യൂണിറ്റിക്കായിട്ട് പ്രത്യേകിച്ച് കോളൊന്നുമില്ല, മെന്ന് വുമൺ എന്നുള്ള കാറ്റഗറി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
കാറ്റഗറി ഇല്ല, മെൻ വുമൺ.
പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞത് കേട്ടത് വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ രണ്ട് മാസം മൂന്ന് മാസം മുന്നേ വേറൊരു മീറ്റിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ആ മീറ്റിൽ എനിക്ക് ജെൻഡർ ട്രാൻസ്ജെൻഡർ ഉണ്ടായിരുന്നു, വുമൺ ഉണ്ടായിരുന്നു, മെൻ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആ മീറ്റിൽ ഇതും ഇവിടെ രണ്ടും രണ്ടായിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് ട്രാൻസ്ജെൻഡറിന് പ്രത്യേകിച്ച് കോളല്ല.
ഇല്ല, ഇത് സംഘടനകൾ കുറേ സംഘടനകളുണ്ട്. മാസ്റ്റേഴ്സ് മീറ്റിൽ കുറേ സംഘടനകളുണ്ട്. അപ്പം അങ്ങനെ വേറൊരു സംഘടന നടത്തിയപ്പോഴാണ് അതിൽ ട്രാൻസ്ജെൻഡേഴ്സിന് സെപ്പറേറ്റ് കാറ്റഗറി തന്നത്.
ഓ, അവരവിടെ അവിടെ വെച്ച് ഇവർ വെച്ചത്
അതിൽ കുറേ പത്ത് ഇരുപത് ട്രാൻസോളം മത്സരിച്ചു. പിന്നെയെന്ന് വെച്ചാൽ ട്രാൻസ്ജെൻഡേഴ്സ് ഇപ്പം പത്ത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് അത്രയും ആയിരത്തി ഇരുന്നൂറ് ആ സംതിങ് ആണ് ട്രാൻസ്ജെൻഡേഴ്സ് ഈ ഐഡൻറ്റി കാർഡ് എടുത്ത് രംഗത്തേക്ക് വന്നിട്ടുള്ളൂ. അപ്പം എല്ലാവരും ആ എല്ലാവരും ഇപ്പം സ്പോർട്സിലേക്കോ ഇപ്പം പലരും ആർട്സിലേക്കോ പിന്നെ മേക്കപ്പ് അതേപോലെ ഡാൻസ് അങ്ങനത്തെ എല്ലാം സ്പോർട്സിലേക്ക് വരുന്നവർ തുച്ഛമായിട്ടുള്ളവരുണ്ട്.
കേരളത്തിൽ ഇപ്പോൾ അവർ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുള്ളത്. അധികം കുറേ ആളുകളെ നമ്മൾ കണ്ടിട്ടുള്ളത് മേക്കപ്പ് ഫീൽഡിലാണ്.
ആ അങ്ങനെ
ട്രാൻസ്ജെൻഡേഴ്സ് ഏറ്റവും കൂടുതൽ വരുന്നത് മേക്കപ്പ് ഫീൽഡിലാണ്. ഞാൻ അതെ അതെ അഭിനയ രംഗത്തും കാണാറുണ്ട് കുറേ പേരൊക്കെ.
മോഡലിങ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ്. പിന്നെ സ്പോർട്സിൽ ആ ഉണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ഷിയ പോലൊരാളെ ഞാൻ ഗ്രൗണ്ടിൽ, ഞാൻ ഒരുപാട് മീറ്റുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഷിയ പോലൊരാളെ നമ്മൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് കാണുന്നതും പരിചയപ്പെടുന്നതും.
സ്പോർട്സിലേക്ക്
അതും ഷിയ വെറുതെ കാണുന്നല്ല, ഗോൾഡ് അടിച്ച് പ്രൈസ് അടിച്ച് നിൽക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഇപ്പോൾ.
അത് ഞാൻ അയോധ്യയിൽ ഒരു ഇൻ്റർനാഷണൽ മീറ്റ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ രണ്ട് സിൽവർ മെഡൽ അടിക്കാൻ കഴിഞ്ഞ്. പിന്നെ ഇപ്പം ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് നടന്ന മീറ്റുകളിലൊക്കെ അന്നൊക്കെ മെന്നിൻ്റെ കൂടിയാണ് മത്സരം. പരമാവധി മീറ്റുകൾ ഇപ്പോൾ ലോങ് ജമ്പ്, ട്രിപ്പിൾ ജമ്പ് ഇതൊക്കെ തന്നെ മെയിന്.
ഇതിപ്പോ ഇവർക്ക് ഒരു
ആദ്യമായിട്ടാണ് ഞാൻ നാനൂറ് മീറ്റർ ഹെഡിൽസിന് പങ്കെടുക്കുന്നത്. ഹെഡിലിൻ്റെ എനിക്കറിയില്ലായിരുന്നു, ഹെഡിൽ എത്ര ഹൈറ്റ് വെക്കുമെന്ന് അറിയില്ലായിരുന്നു.
ആശാൻ കൂടെ
ആ ആശാൻ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ഞാൻ ഇന്നലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഹഡില് വുമണിൻ്റെ ഹഡില് വെച്ച് ഞാൻ ചാടി. വീണ്ടും എനിക്കറിയില്ല എത്ര ഹഡില് പൊക്കം വെക്കുന്നത്. ഞാൻ വീണ്ടും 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 കൂട്ടി വെച്ച് ആ കൂടുതൽ വെച്ചൊക്കെ എനിക്ക് ചാടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു ഇനി ഹഡിലെടുത്താൽ മതി, വേറൊരു ഐറ്റംസ് എടുക്കണ്ടെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ചാടുന്നുണ്ട്. ഒരു ഹഡിൽസിന് പോലും ഞാൻ തട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ചാടാൻ പറ്റി.
അപ്പോ നമുക്ക്
അങ്ങനെയാണ് എനിക്ക് ഇന്നലെ സിൽവർ
ഫസ്റ്റാണെന്നാ വിചാരിച്ച ചാടിയില്ലേ?
അതല്ലേ, ഇത് നമ്മുടെ സിറാജിക്കാണ്.
സിൽവർ മെഡൽ.
ഒരുപാട് ചാമ്പ്യന്മാർക്ക് ജീവനും ഊർജവും നൽകിയിട്ടുള്ള ഒരു ചാവക്കാടിന്റെ പ്രിയമുത്താണ്.
എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഉള്ള ആൾക്കാരുണ്ടായിരുന്നു. അത് മെന്ന് അവരെ കൂടെ മത്സരിച്ചിട്ടാണ് എനിക്ക് ഈ സെക്കൻഡ് പ്രൈസ് കിട്ടിയത്.
മെന്നായിട്ടാണ്.
എന്തായാലും ട്രാൻസ്ജെൻഡറിന്റെ ഒരു മത്സരം നടക്കുകയാണെങ്കിൽ അതിൽ എല്ലാത്തിലും ഫസ്റ്റ് പ്രൈസ് ഷിയക്കായിരിക്കും, ഒരു സംശയമില്ല.
ഓക്കെ, എന്തായാലും
അല്ല, എനിക്ക് പിന്നെന്ന് വെച്ചാൽ വുമൺ കാറ്റഗറിയിൽ നമ്മളെ ഉൾപ്പെടുത്തും നമ്മൾ ആവശ്യപ്പെട്ട. പക്ഷെ എന്താണെന്നറിയോ, നമുക്ക് വുമണിനേക്കാളും എനർജിയും പവറും ഈ മെന്നിൻ്റെ കൂടെ തന്നെ പങ്കെടുത്തിട്ട് ഇത് കിട്ടുന്നുണ്ട്. അപ്പം മെൻ വുമണിൻ്റെ കൂടെ മത്സരിക്കുമ്പോൾ അത് നമ്മളൊരു കട്ടെടുക്കുന്ന മെഡൽ പോലെയാണ്.
പോരാ, നമുക്ക് പോരാ, ഏഹ് പോരായികല്ലേ?
അല്ലല്ല, കട്ടെടുക്കുന്ന മെഡൽ പോലെയാണ്.
അതെ അതെ
എന്താണെന്ന് വെച്ചാൽ വുമണിൻ്റെ കൂടെ മത്സരിക്കുമ്പോൾ ഏത് ഐറ്റംസിനാണെങ്കിലും ഞാൻ ഗോൾഡ് കൊണ്ടുപോകും. അതിപ്പോൾ ഇന്റർനാഷണൽ താരങ്ങളാണെങ്കിലും ഞാൻ മെഡൽ കൊണ്ടുപോകും. അപ്പോൾ പിന്നെ അതൊരു മോശമാണ്, അവരോട് ചെയ്യുന്ന കള്ളത്തരാണത്.
അതെ അതെ
എന്തായാലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഹോർമോണൊക്കെ ആണെങ്കിലും എന്തായാലും ഒരു ലേഡീസിനേക്കാളും കുറച്ച് എനർജി ട്രാൻസിന് കൂടുതലുണ്ടാവും എങ്ങനെയാണെങ്കിലും.
പവറായിരിക്കും. അതെ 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 അതെ
അപ്പോൾ അതെനിക്കൊരു സന്തോഷം, ഹാപ്പി തരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മെന്നിൽ തന്നെ അങ്ങ് മത്സരിച്ച് കുറച്ചൊക്കെ അങ്ങനെ.
അതെ അതെ വളരെ സത്യസന്ധമായിട്ടാണ് നമുക്ക് ഷിയയുടെ വാക്കിനെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. എന്തായാലും ഷിയ പോലുള്ള ആളുകൾ ഈ ഒരു സൊസൈറ്റിയിൽ നിൽക്കുന്ന ആളുകൾ സമൂഹം അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്.
എന്താന്ന് വെച്ചാൽ ട്രാൻസിന് സെപ്പറേറ്റ്, അതാണ് പറയുന്നത്, ട്രാൻസിന് സെപ്പറേറ്റ് കാറ്റഗറി ആയിരുന്നു ഏറ്റവും നല്ലത്.
ഞങ്ങൾ
വുമണിൻ്റെ കൂടെ തന്നാൽ എന്തായാലും അത് നമുക്കൊരു സന്തോഷം ഇല്ല അതിന്, ആ മെഡലിനും സർട്ടിഫിക്കറ്റിനും.
അതെ അതെ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഇനി നടത്താൻ പോകുന്ന സംഘാടകരും എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഷിയ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ഇവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഷിയ ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. ഇവർ പറയുന്നത് ഇവരെ പോലെ കഴിവുള്ള ആളുകൾ ഇനിയും സൊസൈറ്റിയിൽ നിൽക്കുന്നുണ്ട്, അവർ ഒത്തിരി പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്.
അവർക്ക് ഇത്തരം കാറ്റഗറികളിലൊക്കെ അവസരങ്ങൾ കൊടുക്കുക, അവർ ആവശ്യപ്പെടുന്ന പോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു കാ ആ
ഇപ്പം മാത്രമല്ല, ഞങ്ങളിപ്പം എം ജി എ മീറ്റ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ transgenders trans men woman cricket team രൂപീകരിച്ചിട്ടുണ്ട് ഓൾ കേരള.
ആ ആ
ഇപ്പോൾ ആ ഓൾ കേരള ക്രിക്കറ്റ് ടീം രൂപീകരിച്ച് അതിൻ്റെ ഇപ്പോൾ അതിൻ്റെ ഒരു ക്ലബ്ബ് രൂപീകരിച്ചു. അതിൻ്റെ പ്രസിഡന്റാണ് ഞാനിപ്പോൾ.
അയ്യോ, ആള് നിസ്സാരക്കാരില്ല.
എന്നുവെച്ചാൽ അത് ആ എം ജി എൻ്റെ മീറ്റ്
വീണ്ടും കുറെ സംസാരിക്കുന്നതോറും ഷിയ നമ്മളെ നെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏ
എം ജി എൻ്റെ മീറ്റ് കഴിഞ്ഞോടുകൂടിയാണ് ഞങ്ങൾ ക്രിക്കറ്റിനെ കുറിച്ച് ആലോചിച്ചത്, ട്രാൻസ് മെന്നും വുമണ്ണും. പക്ഷേ ഇതിന് നമുക്ക് ക്രിക്കറ്റ് കിറ്റ് ഉണ്ടല്ലോ നമ്മൾ പ്രാക്ടീസ് ചെയ്യാനുള്ള. ഇതിന് ആഗ്രഹം എല്ലാ രീതിയിലും അത്ലറ്റിക്സ് ആണെങ്കിലും എല്ലാ രീതിയിലും പലരും രംഗത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതിന് പ്രോത്സാഹനം കൊടുക്കാൻ കോച്ചിങ്ങിനോ അല്ലെങ്കിൽ ഇതിനായിട്ടുള്ള കിറ്റോ ബൂട്ട് സ്പൈക്ക് അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. ക്രിക്കറ്റിനാണെങ്കിൽ കുറേ ഉപകരണങ്ങൾ ആവശ്യമുണ്ട് പ്രാക്ടീസ് ചെയ്യാൻ.
അതെ അതെ
അതിനൊന്നും ഇത് സപ്പോർട്ടിങ്ങും നമ്മളെ അധിക ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഒറ്റപ്പെട്ട് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് ഒറ്റപ്പെട്ട് തനിച്ച് ജീവിക്കുന്നത്. അപ്പോൾ അവർ സാമ്പത്തികമായിട്ടുള്ള കുറേ ഈ സ്പോൺസേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒത്തിരി ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട് ഇവിടെ.
അതെ, ഞാൻ എന്തായാലും നമ്മളിപ്പോൾ ഇതിൽ ഷിയയുടെ നമ്പർ ഞാൻ ഷിയക്ക് വിരോധമില്ലെങ്കിൽ ചോദിച്ചിട്ട് കൊടുക്കാം. എന്തെങ്കിലും ഇവരുടെ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ പറയുന്ന ഇവരെ സഹായിക്കാനുള്ള വല്ല സുമനസ്സുകളും പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവർ ബൂട്ട്സായിട്ടോ അവരുടെ കിറ്റുകളായിട്ടോ മറ്റ് സാമ്പത്തികമായിട്ടോ എങ്ങനെയോ അവരുടെ സൊസൈറ്റിക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഷിയയുമായിട്ട് ബന്ധപ്പെടാം.
ഇപ്പൊ
ആ നമ്പർ ഞാൻ ഷിയക്ക് താ കൊടുക്കാം.
മാത്രല്ല, ഇപ്പൊ ഈ സ്പോർട്സിലൂടെ അല്ലെങ്കിൽ ഈ കായികത്തിലൂടെ ഒത്തിരി ജോലി സാധ്യതകളുണ്ട്. റെയിൽവേയിലാണെങ്കിലും പോലീസ്, അങ്ങനെ നേവി, ആർമി, അങ്ങനെ കുറേ രീതിയിൽ ഇതുണ്ട്.
ആ
അപ്പം ഈ കേരളത്തിലുള്ള അധികം ട്രാൻസ് വ്യക്തികളും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്കൊരു സപ്പോർട്ട് തരികയാണെങ്കിൽ കുറേ പേരൊക്കെ നല്ല രീതിയിൽ ജീവി ജോലി.
എന്തായാലും നമ്മളിപ്പോൾ ഷിയ പറയുന്ന ഈ കാര്യങ്ങളിൽ ഗവൺമെന്റിനോട് എന്താണ് പറയാനുള്ളത്? നമ്മൾ ശബ്ദം ശ്രവിക്കുന്ന ഗവൺമെന്റിനോട് നിങ്ങൾക്ക് എന്താ പറയുക? ഒരു മെസ്സേജ് കൊടുത്ത് നമുക്കിത് നിർത്താം.
ഗവൺമെന്റിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മെന്നിലും ആ മെന്നിനെ വുമണിനെയും കാണുന്ന അതേ ഇതിൽ തന്നെ നമ്മളെയും കാണുകയാണെങ്കിൽ ആ അവിടെ കിട്ടുന്നത് എല്ലാ പരിഗണനയും നമുക്കും കിട്ടും.
അവരാണല്ലോ ഇത് നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നത്. അതെ,
അത്ര ഒറ്റ വാക്കിൽ എനിക്ക് പറയാൻ, കൂടുതൽ വിശദീകരിക്കും.
ഓക്കെ. അപ്പോൾ ഷിയയുമായി നമുക്ക് ഇനിയും കൂടുതൽ സംസാരിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വർത്തമാനം ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ.